Operation സിന്ദൂരിൽ ഇന്ത്യയ്ക്ക് പിന്തുണയുമായി ഇസ്രായേൽ രംഗത്ത്. ഭീകരർക്ക് ഒളിച്ചിരിക്കാനാകില്ലെന്നും സ്വയം പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ അവകാശത്തെ പിന്തുണയ്ക്കുന്നുവെന്നും ഇസ്രായേൽ അറിയിച്ചു. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപ്തിയേറിയ തിരിച്ചടികളിൽ ഒന്നായി മാറുകയാണ് operation sindoor. ഒരേ സമയം രാത്രിയിൽ ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് india ലക്ഷ്യം വച്ചത്. കൊടും ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ എന്നിവരുടെ കേന്ദ്രങ്ങളെയാണ് india ലക്ഷ്യമിട്ടത്. മുരിഡ്ഗയിലെ ലഷ്കർ ആസ്ഥാനവും ബഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനവും ഇന്ത്യൻ സൈന്യം തകർത്തുകഴിഞ്ഞു. കശ്മീരിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആശുപത്രികൾക്ക് അടിയന്തര സാഹചര്യം നേരിടാനും നിർദ്ദേശമുണ്ട്. തിരിച്ചടിക്ക് പിന്നാലെ വ്യോമസേനയുടെ സൈനികാഭ്യാസവും തുടങ്ങിയിട്ടുണ്ട്. ബഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനം india തകർത്തു. india കൊടും ഭീകരനായി മുദ്രകുത്തിയിട്ടുള്ള മസൂദ് അസർ സ്ഥാപിച്ചതാണ് ജെയ്ഷെ ഇ മുഹമ്മദ്. രണ്ടായിരത്തിയൊന്നിലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, പുൽവാമ, പഠാൻകോട്ട് എന്നിവയിൽ മസൂദിന്റെ പങ്ക് വലുതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ india പിടികൂടിയ അസറിനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ കാണ്ഡഹാർ വിമാന റാഞ്ചലുണ്ടായതോടെ ഇന്ത്യയ്ക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. മുരിഡ്ഗയിലെ ലഷ്കർ ആസ്ഥാനവും india തകർത്തു. രാജ്യത്തെ ഞെട്ടിച്ച രാജ്യത്തിന്റെ കണ്ണീരായ മുംബൈ ഭീകരാക്രമണമുണ്ടായത് ലഷ്കർ ഇ തോയ്ബയുടെ നേതൃത്വത്തിലായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലെന്ന് india കരുതുന്ന ഹാഫിസ് സയ്യിദാണ് ലഷ്കറിന്റെ തലവൻ. News desk Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.